മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് sajan surya. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി മലയാള സീരിയലിൽ താരം സജീവമാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിലും sajan surya സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സാജൻ സൂര്യയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ പ്രമുഖ നടൻ sajan surya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഓണം പ്രമാണിച്ച് പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സാജൻ സൂര്യയ്ക്ക് രണ്ട് പെൺമക്കളാണ്. ഈ അടുത്തിടെയാണ് sajan surya തന്റെ മൂത്ത മകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. നാട്ടിൻപുറക്കാരായ അച്ഛന്റെയും മകളുടെയും രൂപത്തിലായിരുന്നു സാജൻ സൂര്യയും മകൾ മാളുവും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ഓണം പ്രമാണിച്ച് അതീവ സുന്ദരിയായി നിൽക്കുന്ന മാളുവിനെയും മീനുവിനെയും കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. കാരണം സാജൻ സൂര്യയ്ക്ക് ഇത്രയും വലിയ മക്കളുണ്ടായിരുന്നോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. sajan surya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഓണത്തിന് പങ്കുവച്ചപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഗ്രീൻ നിറത്തിലുള്ള കുർത്ത ധരിച്ചുകൊണ്ടായിരുന്നു sajan surya എത്തിയത്. ഗ്രീനും റെഡും കലർന്ന ധാവണി ഉടുത്തായിരുന്നു സാജൻ സൂര്യയുടെ മൂത്ത മകൾ മാളു എത്തിയത്. കൂടാതെ കുഞ്ഞനിയത്തി മീനുവും ഉണ്ടായിരുന്നു. പട്ടുപാവാട ധരിച്ചായിരുന്നു മീനു എത്തിയത്. ഗ്രീനും റെഡും കലർന്ന പട്ടുപാവാടയായിരുന്നു മീനുവും ധരിച്ചിരുന്നത്. ഞാനും എൻ്റെ മൂത്ത സന്തതി മാളുവും എൻ്റെ ഇളയ സന്തതി മീനുവും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ sajan surya തന്റെ പോസ്റ്റുകൾ പങ്കിട്ടത്. ഈ ഫോട്ടോകളെല്ലാം എടുത്തു കൊടുത്തത് സാജൻ സൂര്യയുടെ ഭാര്യയായിരുന്നു. അതുകൂടെ sajan surya കുറിപ്പുകളിൽ കൂട്ടിച്ചേർത്തു. അച്ഛന്റെ ചെണ്ടമേളത്തിനോടൊപ്പം താളം പിടിച്ച് നൃത്തം വയ്ക്കുന്ന മീനുവിന്റെയും മാളുവിന്റെയും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. അച്ഛനെ പോലെ തന്നെ നൃത്തത്തിലും അഭിനയത്തിലും കഴിവ് തെളിയിക്കാൻ പോകുന്ന മക്കളായിരിക്കും മാളുവും മീനുവും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അച്ഛനോടൊപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെയായിരുന്നു മാളുവും മീനുവും ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ മാളുവിന്റെയും മീനുവിന്റെയും നൃത്ത വീഡിയോകൾ കൂടെ കണ്ടപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത് അച്ഛനെ പോലെ തന്നെ മാളുവും മീനുവും അധികം വൈകാതെ തന്നെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമാകും എന്ന് തന്നെയാണ്. കൂടാതെ അച്ഛന്റെ കഴിവുകളൊന്നും തന്നെ മകൾക്ക് ലഭിക്കാതിരിക്കില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സമാധാനത്തിന്റെയും ഓണാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു sajan surya തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മക്കൾക്കും കുടുംബത്തിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. സാജൻ സൂര്യയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.